ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും തന്നെ ചോദിച്ചിട്ടുണ്ട്, അസുഖം കുറഞ്ഞോ കുറഞ്ഞോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ഒരു നയൻറ്റി പെർസെൻറ്റേജും അസുഖങ്ങളും മാറിയിട്ടുണ്ട്. ഈ ജലദോഷം കൊണ്ടുണ്ടാകുന്നൊരു ശബ്ദവ്യത്യാസം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. തൊണ്ടവേദനയും പനിയും ക്ഷീണവും തളർച്ചയെല്ലാം മാറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എഴുന്നേറ്റിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് ഇത്തിരി എനിക്ക് വേണ്ടി മാത്രം ആദ്യം ഒരു ഇത്തിരി വെള്ളം തിളപ്പിച്ചിട്ട് ഒരു ടീ ബാഗ് ഇട്ടതാണ് കേട്ടോ. കാരണം ഒരുപാട് നേരത്തെ ഞാൻ എഴുന്നേക്കണത്, അതുകൊണ്ട് ആ സമയത്ത് തന്നെ കാപ്പി ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതേ ഞാൻ പോയി കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ വെള്ളമൊക്കെ തിളപ്പിക്കുകയും ഇത് ഫ്ലാസ്കിൽ ഒഴിക്കാനുള്ളത് ഒഴിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഫ്ലാസ്കിൽ കുറച്ച് നല്ല ചൂടിനും പിന്നെ ഈ ഒരു ഇതിൽ ഇത് വാട്ടർ ബോട്ടിലുകളിലൊക്കെ ഇത്തിരി കുടിക്കാൻ പരുവത്തിലുള്ള വാം വാട്ടറാണ് ഒഴിച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ ഇത്തിരി തൊണ്ടവേദനയൊക്കെ ആർക്കെങ്കിലും തോന്നിയാൽ ആ ഫ്ലാസ്കിലുള്ള നല്ല തിളച്ച ചൂടുള്ള വെള്ളം എടുത്തിട്ട് ഇത്തിരി ഇത്തിരിയായിട്ട് കുടിക്കാം. അപ്പോൾ പപ്പ പുറത്തുള്ള ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ വന്നാണ് കേട്ടോ. പുറത്തുള്ള ഓരോ പണിക്കൊക്കെ നിൽക്കുന്നവരില്ലേ, അവരുടെ വെള്ളത്തിൻ്റെ കുപ്പി കാലിയാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് തരും. അപ്പോൾ അതൊക്കെ നിറച്ചൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇപ്പം ഇത് ചെറിയൊരു കുപ്പിയായതുകൊണ്ട് കുഴപ്പമില്ല. വലിയ ആ ജാറില്ലേ, നമ്മൾ വെള്ളം ഇരുപത് ലിറ്ററിൻ്റെ ജാറില്ലേ, അതെല്ലാം കൊണ്ടുവരും ആളുകൾ. അതിനകത്ത് നിറച്ച് കൊടുക്കാനൊക്കെ പറയും. അപ്പോഴും പപ്പ നിറച്ചൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ രാവിലത്തെ കാപ്പി ഇട്ടിട്ട് കാപ്പി നമ്മൾ ഫ്ലാസ്കിൽ നിറച്ച് വെക്കും കേട്ടോ. ബാക്കിയുള്ളത് പുറത്ത് വെക്കും. അപ്പോൾ ഈ പുറത്തിരിക്കണതായിരിക്കുള്ളൂ പപ്പ കുടിക്കണത്. പപ്പക്ക് ചൂടങ്ങനെ ഇഷ്ടമല്ല. ഇപ്പോൾ നമ്മൾ തൊണ്ടവേദനയാണ് പനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടുള്ള എന്തെങ്കിലും ചായ കാപ്പി കൊടുത്തു കഴിഞ്ഞാൽ പപ്പ കുടിക്കൂല. പപ്പ അതങ്ങനെ വെച്ചിട്ട് ഒരുവിധം തണുത്ത് കഴിഞ്ഞിട്ടേ കുടിക്കുകയുള്ളൂ. നമ്മൾക്കൊക്കെ നല്ല ചൂടായിട്ട് കുടിക്കാനായിട്ടായിരിക്കുള്ളൂ ആ സമയത്ത് തോന്നണം. പപ്പ അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചേക്കുന്നത് മിക്കവാറും റിച്ചാർഡ് മാത്രം എടുത്ത് കുടിക്കാറ് കേട്ടോ. റിച്ചാർഡ് നല്ല ചൂട് വേണം, എനിക്കും നല്ല ചൂട് വേണം. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓർഗനൈസർ ഇല്ലേ, ആ കട്ട്ലറി വെക്കാനുള്ള ഓർഗനൈസർ ചെയ്യണതിന് മുൻപേ ഉള്ളതാണ്. അത് ഞാൻ സൺഡേ ആണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കൂടി ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കൗണ്ടർ ടോപ്പിൽ ഈ സ്പൂണും ഫോർക്കും വലിയ കറിക്കൈലുകളെല്ലാം കൂടി നിരന്നവിടെ ഇരിക്കണേണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എനിക്കത് എങ്ങനെയെങ്കിലും ഒന്നത് മാറ്റണമെന്ന് കുറേയധികം ദിവസമായിട്ട് തോന്നിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ സൺഡേ സൺഡേ ഞാൻ ചെയ്ത് ആ ഒരു ഓർഗനൈസറൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ അത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. അത് നമ്മളതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ, പിന്നെ അതിൻ്റെ ഭംഗിയൊന്നും ആരും കാണില്ല. എത്ര ഭംഗിയുള്ള ഓർഗനൈസറുകൾ മേടിച്ചു വെച്ചാലും ഈ ഡ്രോയർ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭംഗിയൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആവശ്യം നടക്കുക. ഇപ്പോൾ ബ്ലാക്ക് ആണ് ഞാൻ വെച്ചതുകൊണ്ട് ബ്ലാക്കായിട്ട് അങ്ങനെ എല്ലാം ഒന്ന് ഒറ്റ ഇതായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല കാണാനായിട്ട്. അത് തുറന്ന് നമ്മുടെ ആവശ്യം നടക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നില്ലേ എനിക്കും പപ്പക്കും ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ വെജിറ്റബിളും കട്ട് ചെയ്യാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം സവാളയും പച്ചമുളകൊക്കെ അങ്ങോട്ട് ഇട്ട് അത് വെജിറ്റബിൾ എടുത്ത് വെച്ചേക്കണതൊന്ന് വേഗം കട്ട് ചെയ്തെടുത്തിട്ട് പുറകെ അതും കൂടി ഇട്ട്, എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് വേറെ ഇഞ്ചി ഞാൻ ഇടൂല കേട്ടോ. പച്ചമുളകും സവാള അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി, വേപ്പില അത്രേ ഇടുള്ളൂ കേട്ടോ. ഇഞ്ചി ഇടൂല. അപ്പോൾ ഇഞ്ചി ഇടണത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഇഞ്ചി ഇട്ടിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഇഞ്ചി ഇടാതെ ചെയ്യണത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് വറുത്ത റവ ചെയ്തുകൊണ്ട് നമുക്ക് വറുക്ക പിന്നെ ഒന്ന് ചൂടാക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ വറുക്കാത്ത റവ പോലും ഉപ്പുമാവ് വറുക്കാതെ റവ വറുക്കാതെ ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല കളറായിരിക്കുള്ളൂ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. റവ നല്ല വെളുത്തിരിക്കുമല്ലോ. വറുക്കുമ്പോൾ റവ ഒരു ക്രീം ഷെയ്ഡിലേക്ക് ഭയങ്കര ഇത്തിരി ഡാർക്ക് ഇതായിട്ട് വരും. മറ്റേത് നല്ല വെള്ള കളറിലിരിക്കുന്ന ഒരു ഉപ്പുമാവ് കിട്ടും. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് കഴിഞ്ഞ് ഇത് റവ ഇട്ടിട്ട് പിന്നെ ഏറ്റവും അവസാനം ഞാൻ നടുഭാഗത്ത് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് മൂടി വെക്കണത് കേട്ടോ. അടിയിൽ പിടിച്ച് അതിൻ്റെ കളറൊക്കെ കളറ് മാറി രുചി മാറാതിരിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ബീഫ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് കിലോ ബീഫ് മേടിച്ചതിൽ ഏകദേശം ഒരു കിലോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീഫ് ഒന്ന് കട്ട് ചെയ്ത് അതൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കണം, ഫ്രൈ ചെയ്ത് വെക്കണം. പിന്നെ റിച്ചാർഡിനൊരിത്തിരി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. കാരണം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ടുള്ള ബീൻസും ക്യാരറ്റും ഒക്കെ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി അതൊക്കെ ഇരുന്നിട്ട് ചീത്തയാകാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സെലറിയുടെ തണ്ടരിഞ്ഞ്, സെലറി അല്ലല്ല സ്പ്രിങ് ഓണിയൻ, സ്പ്രിങ് ഓണിയൻ്റെ തണ്ടരിഞ്ഞ് വെച്ചിട്ട് അതും കേടായി പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് വയ്യാതിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ പാചകങ്ങൾ കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ത് തന്നെയായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരാം, കറി പുറത്തുനിന്ന് മേടിച്ചോ. കാരണം ഇന്നിപ്പോൾ ഇവിടെ വെക്കുന്ന കറികളൊന്നും അവൻ കൂട്ടാത്ത കറികളാണ്. അപ്പോൾ ചിക്കനാണെന്നുണ്ടെങ്കിൽ അവന് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെജിറ്റബിൾസായിട്ട് അങ്ങനെ ഇവന് വെക്കാൻ പറ്റിയതൊന്നുമില്ല. അപ്പോൾ പുറത്തുനിന്ന് മേടിച്ചോന്ന് പറഞ്ഞപ്പോൾ വലിയ ഹാപ്പിയായി. വേഗം ഒന്ന് ഞാൻ പുറത്തുനിന്ന് മേടിച്ചോളാം mummy, fried rice fried rice ഉണ്ടാക്കില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എല്ലാം പുറത്തുനിന്ന് മേടിച്ചോളാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ മേടിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഉപയോഗിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഇത്തിരി ഫ്രൈഡ് റൈസ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരിയെല്ലാം ഫ്രൈഡ് റൈസിന് ഉണ്ടാക്കാനുള്ള അരിയെല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ആകപ്പാടെ ഉള്ളത് ഒരിത്തിരി ഇത് ജീരകശാല റൈസ് വളരെ കുറച്ചേ ഉള്ളൂ. അതങ്ങോട്ട് തീർത്തേക്കാമെന്നും വിചാരിച്ചിട്ട് അതും കൂടി ചേർത്തിട്ടാണ് ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയില്ലേ, ആ പുളി ഒന്ന് എടുത്ത് ഇട്ട് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ അത് ഉപ്പും വെളിച്ചെണ്ണയും, ഉപ്പ് എന്ന് പറഞ്ഞാൽ കല്ലുപ്പില്ലേ, കല്ലുപ്പും വെളിച്ചെണ്ണയും കൂടിക്ക് ഇട്ട് ചേട്ടൻ തിരുമ്മി കൂട്ടി വെച്ചതുകൊണ്ട് അതങ്ങനെ തന്നെ ഞാനെടുത്ത് വെച്ച്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് വെക്കണമെന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹ് ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ചേട്ടൻ ചെയ്ത് ഓൾറെഡി വെച്ചതുകൊണ്ട് എനിക്കത് വേഗം കുപ്പിയിലേക്ക് ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ ആ വെജിറ്റബിൾസ് എല്ലാം പീൽ ചെയ്ത് വെച്ചിരുന്ന സവാള എല്ലാം കൂടി കട്ട് ചെയ്ത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ച്. അപ്പോൾ ഈ ഒരു ചോപ്പർ, ഇത് ചോപ്പിംഗ് ബോർഡിൽ ആദ്യം ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും അവസാനം നമുക്ക് ബീഫും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചോപ്പിംഗ് ബോർഡ് അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. ഞാനില്ലേ ഓരോ പാചകം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ അമ്മയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഓരോ പാചകങ്ങൾ ചെയ്യുമ്പോഴും നമ്മളുടെ വീട്ടിൽ അഞ്ച് പേർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അമ്മ അങ്ങനെ ആയിരുന്നില്ല. ഒരുപാട് പാചകമാണ്. മിക്ക ദിവസങ്ങളിലും വീട്ടിൽ ഗസ്റ്റ്, ചില ഗസ്റ്റുകൾ മാസങ്ങൾ കഴിഞ്ഞിട്ട് പോകുന്ന ആളുകളുണ്ട്. അത്രയും ഗസ്റ്റുകളുള്ളൊരു വീടായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ സ്ഥിരമായിട്ട് എന്തോരം സാധനങ്ങളാണ് പാചകം ചെയ്യേണ്ടത്. ഞാനിപ്പോഴും ഞാൻ നമ്മളായിട്ട് പാചകം പാചകം ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മളതൊക്കെ ചിന്തിക്കുന്നത്, പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അവരെന്തെല്ലാമാണ് ചെയ്ത് കൂട്ടിയത്, ഇതെങ്ങനെ അവർക്ക് ചെയ്യാൻ സാധിച്ചതെന്നൊക്കെ ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് പേർക്ക് കുടുംബ നമ്മുടെ ഫാമിലിയിൽ അഞ്ച് പേർക്ക് മാത്രം ചെയ്തിട്ട് തന്നെ പണികൾ തീരണില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ അമ്മയ്ക്ക് സാധനങ്ങൾ പോയി മേടിച്ച് നടന്നാണ് കൊണ്ടുവരുന്നത്, കൊണ്ടുവന്നിട്ടാണ് സാ ഇത് ഫുഡ് ഉണ്ടാക്കുന്നത് പോലും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അവരെ കൊണ്ട് സാധിച്ചു? നമുക്ക് മീനെല്ലാം നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വരും. ഇതങ്ങനെയൊന്നുമല്ല, മാർക്കറ്റിൽ പോയി നോക്കി നടന്ന് മീനും ഇറച്ചിയൊക്കെ മേടിച്ച് എറണാകുളത്ത് ചന്തയിൽ പോയി സാധനങ്ങൾ മറ്റുള്ള നമ്മുടെ ഇത് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെയാണ് പാചകമൊക്കെ ചെയ്യണത്. അല്ലാതെ എല്ലാം വീട്ടിലിരുന്ന് ഓൺലൈനിൽ വരുത്തിച്ചിട്ടൊന്നുമല്ലല്ലോ. ഇതൊക്കെ എങ്ങനെ ഇവർക്ക് സാധിച്ചെന്ന് എനിക്ക് എന്നും പിടുത്തം കിട്ടാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇല്ലേ, നമ്മൾ ഈ ഈ ഒരു ഈ വയർ ബ്രഷുകൾ, വയർ ബ്രഷ് എന്നല്ലേ ഞാൻ പറഞ്ഞത്, അതായത് ഇരുമ്പിൻ്റെ ബ്രിസിൽസുള്ള ബ്രഷുകളാണ്. പിന്നെ പിച്ചളയുടെ ബ്രിസിൽസ് ഉള്ളതുമുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെയുമായിട്ട് മൂന്ന് ടൈപ്പ് ഈ ബ്രഷ്, ഈ പല്ല് തേക്കുന്ന പോലത്തെ ഈ ബ്രഷ് നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. മൂന്ന് ബ്രഷ് ചേർന്ന മൂന്ന് ടൈപ്പ് ബ്രഷാണ്. അപ്പോൾ എൻ്റേത് രണ്ട് സെറ്റ് മേടിച്ചത് രണ്ടും തീർന്ന് ഏറ്റവും അവസാനം ഒരു ആകെപ്പാടെ ഈ ഒരു ബ്രഷേ ഉള്ളൂ. ഇനി ഇത് തീർന്നു കഴിയുമ്പോൾ വേറെ മേടിക്കണം. അപ്പോൾ അത് ഇതുപോലെയുള്ള ഈ ആണി പിടിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ പാത്രത്തിൻ്റെ, അവിടെയൊക്കെ കറ പിടിച്ചിരിക്കുന്നത് ഇതുപോലെ തേച്ച് കഴുകാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാത്രങ്ങളൊക്കെ കറ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും കിച്ചണിൽ വെക്കുമ്പോഴേ അതിൻ്റെ ആ കിച്ചണിൻ്റെ ഭംഗി പോലും പോവും. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ഈ ആണി വെച്ച് പിടിപ്പിച്ചേക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് വേഗം ക്ലീൻ ചെയ്തെടുക്കും. ഇപ്പോൾ കണ്ടപ്പം മനസ്സിലായില്ല. എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ ഒരുപാട് ടിപ്സ് ഇതുപോലെ ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. അത് ഇപ്പം പുതിയ ഞാൻ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അയ്യോ എന്തോരം ടിപ്സാണ് ഞാൻ കാണിച്ചതെന്ന് ഞാനിപ്പോൾ വിചാരിക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചതും ഞാൻ മറക്കുന്നതൊക്കെ ഒപ്പം ഒപ്പമാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതൊക്കെ ഞാൻ മറന്നേ പോയി, കാണുമ്പോഴാണ് ഇപ്പം പുതുമ തോന്നുന്നത്. അപ്പം ഞാനില്ലേ എൻ്റെ എനിക്ക് കുടിക്കാനുള്ള വെള്ളം ഒന്ന് നേരെ ചൂടിൽ അതിന് നിറച്ച് വെച്ചാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ബീഫ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുത്ത്, അധികം ഇല്ലാത്തത് കൊണ്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച്, ബ്രാൻ ഓയിലാണ് ഒഴിച്ചേക്കണത്. അത് ചൂടാകുന്നതിന് മുൻപ് തന്നെയും ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇത്രയും പൊടികൾ, എരിവെള്ളം മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അത് ഇടാം. ഇപ്പം ഞാൻ കാശ്മീരി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അത് നേരെ ചൂടിൽ തന്നെ അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അല്ലെന്നുണ്ടെങ്കിലില്ലേ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടില്ലേ പെട്ടെന്ന് അങ്ങോട്ട് ആ പൊടി കരിഞ്ഞ് കയ്പായിപ്പോകും. അതുകൊണ്ടാണ് ചൂടാകുന്നതിന് മുൻപേ ഞാൻ പൊടിയിട്ടിട്ട് ഇളക്കിയപ്പോഴത്തേക്ക് അത് നേരെ ചൂടിലേക്ക് വരുന്ന ആ സമയത്ത് അത് ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരും. എന്നിട്ട് ആ ബീഫ് ഒന്ന് ചെറിയ രീതിയിൽ വറ്റിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട്. അപ്പോൾ ഇത് നമ്മുടെ റേഷനരി നമ്മുടെ പുറത്തുള്ള ഡോഗിന് അതും വേവിക്കണം കേട്ടോ. നമ്മൾക്കുള്ള ചോറ് ഞാൻ വേറെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ റേഷനരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറേ നേരം ആയിട്ടുണ്ട്. ഈ കുക്കറൊന്ന് ഫ്രീ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് വെയിറ്റ് ചെയ്തിരുന്നത്. കാരണം നമ്മളുടെ ഈ ബീഫ് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുക്കറിൽ ബീഫിൻ്റെ കുറച്ച് നേരിയ ഒരു ചാറും പിന്നെ രണ്ട് മൂന്ന് പീസൊക്കെ ആയിട്ട് അതിൽ പിടിച്ചിങ്ങനെ ഇരിക്കുമല്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ആ റൈസ് ഇങ്ങനെ വേവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രുചി അത് നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വേവിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനകത്തേക്ക് അവർക്ക് വേണ്ട ചിക്കൻ്റെ ഇതെല്ലാം ഒന്ന് പുരട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ നമ്മളുടെ ബീഫ് നന്നായിട്ട് റോസ്റ്റായതിന് ശേഷം ഇത്തിരി വേപ്പിലയും പച്ച സവാളയും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്യുക, മൂടി വെക്കുക. ആവിയിലത് ഒന്ന് ചെറിയ രീതിയിൽ ആ ഒരു സവാള ഒന്ന് വാടിക്കിട്ടും. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ചിക്കൻ റോസ്റ്റാണിത്. ഇനി അടുത്ത പണി റിച്ചാനുള്ള ഫ്രൈഡ് റൈസിനുള്ള റൈസ് വളരെ കുറവാണ്, അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ജീരകശാല റൈസാണ്, വളരെ കുറച്ചേ ഉള്ളൂ. അത് കുറേ നാളായിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. കാരണം ഇപ്പോൾ സെല്ല റൈസ്, ദാവത്ത് റൈസ് ഇതൊക്കെയല്ലേ റിച്ചാൻ ഇഷ്ടമായിട്ട് അത് അതാണ് മേടിക്കണത്. അപ്പോൾ മറ്റേ റൈസ് ബാക്കിയുള്ളത് അങ്ങനെ ഇരുന്നേച്ചാണ്. അപ്പോൾ ഏതായാലും അത് അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി സെല്ല റൈസ് നമുക്ക് മേടിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ റോജർ ഈ സമയത്ത് എഴുന്നേറ്റ് വന്നു കേട്ടോ. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ റോജറിന് പിറ്റേ ദിവസം എക്സാം ഉള്ളതുകൊണ്ട് ശനിയാഴ്ച ഫ്രീ ആണ്, പഠിക്കാനുള്ള ദിവസം. അപ്പോൾ ഇത്തിരി താമസിച്ചിട്ടൊക്കെയാണ് ആൾ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ അവൻ പരീക്ഷയ്ക്ക് പോണത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ അവൻ്റെ എല്ലാ സെമ്മും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് എന്തോ ചെറിയ ഒരു പ്രസൻറ്റേഷൻ്റെ ഭാഗം ഇത് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എഴുതാൻ പുറത്തേക്കൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഓൺലൈനിൽ ചെയ്താൽ മതി. അപ്പോൾ അതൊരു ആശ്വാസമായിട്ടുണ്ട്. പിന്നെ അവന് ഇത് ബ്രെഡും ബുൾസൈയാണ് കൊടുത്തത്. റിച്ചാർഡ് ഇന്ന് പാല് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റിച്ചാർഡിനൊന്നും തന്നെ വേണ്ട. കാരണം വെള്ളിയാഴ്ച പരീക്ഷ എഴുതാൻ പോകാൻ പറ്റാത്ത ആ ഒരു സങ്കടം അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ആൾ വളരെ അപ്സെറ്റാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിൽ കമൻസിൽ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇനി എക്സാം ഇനി എപ്പോഴാണ് എഴുതുക എന്നുള്ളത്. എക്സാം ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ട്. പക്ഷേ ഇപ്പം ഇനി റിച്ചാർഡിന് അത് എഴുതാൻ പറ്റില്ല. കാരണം അവൻ സെപ്റ്റംബറിൽ പോകാൻ റെഡിനെസ് കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി പോയി വന്നു കഴിഞ്ഞിട്ട് സമയം നോക്കിയിട്ട് അത് ബുക്ക് ചെയ്തിട്ട് ചെയ്യും കേട്ടോ. ആ ഒരു എക്സാം മാത്രമല്ല എഴുതാനുള്ളൂ. ബാക്കി ഇപ്പം ഏഴാം തീയതി ഒരു എക്സാം ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തിനുള്ളിൽ എക്സാം എഴുതി പാസ്സായിട്ടില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളിപ്പോൾ കോഴ്സ് ചെയ്യാൻ പോയില്ലേ, അതുപോലെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാലിഡിറ്റി അഞ്ച് വർഷമുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ദൈവം അനുഗ്രഹിച്ചാൽ, ഇപ്പോൾ കണ്ടല്ല നമ്മളെത്രയും വിചാരിച്ച് പഠിച്ച് നാളെ എക്സാമിന് പോകും എന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് പോകാൻ പറ്റാഞ്ഞത് കണ്ട് അത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ കാര്യം അതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ പ്ലാൻ മാത്രമാണ് ഈ പറയുന്നത്. അതൊക്കെ അടുത്ത പ്രാവശ്യം നടക്കുക എന്ന് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ പ്ലാനാണ് പറഞ്ഞത്. ഇനി വന്നു കഴിഞ്ഞിട്ട് ഓറൽസ് ഉണ്ട്, ഇതിൻ്റെ ഓറൽസിന് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഓറൽസിൻ്റെ ഒപ്പത്തിൽ തന്നെ ഇതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ അതും കൂടി ഒരൊറ്റ എക്സാം എഴുതിയാൽ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ റോജറിന് ഞാൻ ഇത് പാലൊക്കെ കാച്ചി വെച്ചതൊക്കെ തണുത്തിട്ടുള്ളത് ഒന്നും കൂടി ഓവനിൽ വെച്ച് ചൂടാക്കി അതും മുട്ട ബുൾസയൊക്കെ ഇട്ട് ബ്രെഡും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, സവാള, ബീൻസ്, ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് തന്നെ ബ്രാൻ ഓയിലിൽ നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ചിട്ട് കേട്ടോ, അധികം വഴ ഇങ്ങനെ തളർന്നു പോകാതെ നല്ല ക്രഞ്ചി ആയിട്ടൊന്ന് ആക്കിയെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് മാഗിയുടെ ക്യൂബും കൂടി ഇട്ട് പിന്നെ കുറച്ച് ചില്ലി സോസും സോയാ സോസ് ഇട്ടത് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഡാർക്ക് സോയാ സോസാണ്, അപ്പം ഭയങ്കര കളറ് കൂടിപ്പോയി. എനിക്കത് കാണ കണ്ടപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ കയ്യിൽ നിന്നത് കൂടുതലങ്ങോട്ട് ഒഴുകി. സ്പൂണിൽ എടുക്കണം നമ്മളെപ്പോഴും, അത് എടുക്കാത്തതാണ് ആ പ്രശ്നം വന്നത്. എന്നിട്ട് ഇത്തിരി വിനാഗിരിയും ഒരു ചെറിയൊരു ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നേരിയ ഉപ്പ് ചേർത്തിട്ടാണ് ചോറ് വേവിച്ചേക്കണത്. എങ്കിൽ തന്നെയും നമ്മൾ ആ പച്ചക്കറികൾക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. മാഗി ക്യൂബിന് ഉപ്പുണ്ട്, അത് നോക്കിയിട്ടൊക്കെ ചേർക്കണം. അപ്പോഴാണ് റിച്ചാർഡ് മുട്ട ഇടണമെന്നുള്ള കാര്യം പറഞ്ഞത് ഞാൻ ഓർത്തത് കേട്ടോ. അത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. മുട്ട ആദ്യം പൊരിച്ചെടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഓർത്തത് ഈ സമയത്താണ്. പിന്നെ അതിൻ്റെ നടുക്ക് അങ്ങനെ രണ്ട് മുട്ട ഇട്ടിട്ട് പൊരിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടാ. അപ്പോൾ ലൈറ്റ് സോയാ സോസാണ് ശരിക്കും ഇതിന് വേണ്ടത്. ഇപ്പോൾ റിച്ചാർഡ് എനിക്ക് ഓൺലൈനിൽ നിന്ന് മേടിച്ചു തന്നത് ഡാർക്ക് സോയാ സോസായിരുന്നു. അതും എന്നോട് പറയാതെ അവർ പെട്ടെന്ന് മേടിച്ച് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നപ്പോഴാണ്. അപ്പോൾ അവർ മേടിച്ചത് എന്നോട് പറഞ്ഞു വെച്ചെങ്കിൽ ലൈറ്റ് സോയാ സോസ് മതി, ഡാർക്ക് സോയാ സോസ് ഞാനങ്ങനെ മേടിക്കാറുമില്ല. ഇതുപോലെ കളർ ഭയങ്കര കൂടിപ്പോകും നമ്മളിത്തിരി അധികം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാ. ഇനി നമ്മുടെ ഇത്തിരി കുരുമുളകും സ്പ്രിങ് ഒണിയൻ്റെ തണ്ടെല്ലാം കൂടിയിട്ട് അതും കൂടി ഇടണം. നേരത്തെ നമ്മൾ പച്ചക്കറിയുടെ കൂട്ടത്തിന് സ്പ്രിങ് ഒണിയൻ്റെ തണ്ട് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബൾബ് അരിഞ്ഞതൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉപയോഗിച്ച് തീർത്തോണ്ട് ബൾബില്ല. അങ്ങനെ നമ്മുടെ പുറത്തെ ഡോഗ്സിൻ്റെ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസത്തേക്കുണ്ട് അവർക്ക്, ഇന്നും കൊടുക്കാം നാളെയും കൊടുക്കാം. അപ്പോൾ അവർ വന്ന് നോക്കുന്ന സമയത്ത് ഇത്തിരിയായിട്ട് എടുത്തു കൊടുക്കും. അപ്പോൾ ഇത് റേഷനരി ആണെന്നുണ്ടെങ്കിൽ നല്ല വേവൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല, വെന്തലിഞ്ഞൊന്നും പോവില്ല. കുക്കറിൽ രണ്ട് വിസിലടിച്ചിട്ട് പോലും അത് വെന്തലിഞ്ഞ് പോയിട്ടില്ല. പിന്നെ അടുത്തൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനില്ലേ കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് റിച്ചാർഡ് റിച്ചാർഡിൻ്റെ ആ ഒരു ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ കാറും കൊണ്ടുവന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഈ ഇത്തിരി കൊഴുവ ഇരിക്കണുണ്ട്. തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ ഇന്ന് കൊഴുവ തിളപ്പിക്കുക ചെയ്തത്. അപ്പോൾ പുളി അവിടെ നിന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പുളി ഇട്ടാൽ ഇത് മീൻകറി എങ്ങനെയുണ്ട്, നല്ല പുളിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവിടെ നാടൻ പുളി ഒരുക്കി കിട്ടുമേ, നമ്മളിവിടെയൊക്കെ വരവ് പുളിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് നല്ല പുളിയാണോ നല്ല പുളിയാണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാത്തത് കൊണ്ടൊക്കെ തേങ്ങ ചിരണ്ടാനും പിടിക്കാനും ഒന്നും നിന്നിട്ടില്ല, തേങ്ങ എനിക്ക് തീർന്നിരിക്കണേണ്. അപ്പോൾ തിളപ്പിക്കലാണ് ഇത്രയും ദിവസം ചെയ്തത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ദിവസം ഇത്തിരി മീൻ കിട്ടുമ്പോഴത്തേക്ക് ആ പുതിയ പുളി ഇട്ടിട്ട് ഒന്ന് കറി വെച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊഴുവ തിളപ്പിച്ചതിൽ വിനാഗിരി മാത്രമാണ് ഇട്ടേക്കുന്നത്, തക്കാളിയില്ല. അപ്പോൾ ഈ വിനാഗിരി ഇടുമ്പോഴത്തേക്കും ശരീരത്തിന് നല്ലതാണോന്നുള്ള ചോദ്യമൊക്കെ കമൻസിൽ കാണാം. അതിനെക്കുറിച്ച് എനിക്ക് യാതൊരു അറിവുമില്ല. പക്ഷേ ഞങ്ങൾ കൊച്ചിക്കാർ വിനാഗിരി നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണ്. ഈ അച്ചാറിനകത്തൊക്കെ വിനാഗിരി കോരി വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക, അതൊക്കെ എല്ലാവരും കഴിക്കും. പക്ഷേ കറിയിലിടണ കാണുമ്പോൾ എല്ലാവരും എന്താ എന്താ ഇങ്ങനെ വിനാഗിരി ഉപയോഗിക്കണേന്ന് ചോദിക്കും. അതെന്താണെന്ന് എനിക്കും അറിയില്ല. ഏതായാലും ഞങ്ങൾ വിനാഗിരി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇന്നിപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് റിച്ചാർഡ് പുറത്തുനിന്ന് എന്തൊക്കെയോ കറികൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് മാത്രമാണ് റിച്ചാർഡിന് കൊടുക്കാനുള്ളത്. പുറത്തത്തെ കറിയും കൂട്ടിയിട്ടാണ് അത് കഴിക്കണത് കേട്ടോ. റിച്ചാർഡിൻ്റെ നിഷ്കളങ്കമായ ചില സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരും കേട്ടോ.
മോരിയാറ്.
ആണോ? Chicken fry.
ആ, ചിക്കൻ ഫ്രൈ.
റിച്ചാർഡിൻ്റെ കറി എന്തൊക്കെയാണ്?
ലളിതമായ ഭക്ഷണം ഇവിടെ.
പറ എന്തൊക്കെയാണെന്ന്.
പനീർ കടായി.
പനീർ കടായി, പിന്നെ
ചില്ലി ഗോപിയാണ് അല്ലെങ്കിൽ മഞ്ചൂരിയാണെന്ന് അറിയാൻ പാടില്ല, എല്ലാം കണക്കാ.
ചില്ലി ഗോപിയാ, മഞ്ചൂരിയൻ ആയിരിക്കുള്ളൂ. എന്നാ അത് ഇത് രണ്ടെണ്ണം തിന്നേ.
ഉം, അടിപൊളി.
ആണോ? സോയാ സോസ് ഇത്തിരി കൂടി കളറും മാറി.
Red fried rice.
Richard ആ മോരിയാറെന്നൊക്കെ പറയണത് കേട്ടില്ലേ? ആ ഒരു രീതിയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. നമ്മുടെ റയൻ്റെ ഇന്നത്തെ അവിടുത്തെ ക്യാൻറ്റീനിലെ ഫുഡിൻ്റെ കാര്യമാണ് പറയണത് കേട്ടോ. മോരിയാറും ചിക്കൻ ഫ്രൈ ഒക്കെയാണ് ഇന്ന് അവിടെ നിന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ചിക്കൻ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം റിച്ചാർഡിന് ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞ് ഇത് വെജിറ്റബിൾ മതി എന്നിട്ട് വെജിറ്റബിളാണല്ലോ ഓർഡർ ചെയ്തേക്കണം. അപ്പോൾ ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സാവധാനം ഓർഡർ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കൊടുത്തേനെ കേട്ടോ. അപ്പോൾ അത് റൂബിക്ക് വേണ്ടിയിട്ട് അത് ഫ്രൈ ചെയ്യണം. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ആ സൂപ്പാക്കിയിട്ട് നമ്മളുടെ പുറത്തെ ഡോഗുകൾക്ക് കഞ്ഞി പോലെ ആക്കി കൊടുക്കും കേട്ടോ. പുറത്തെ ഡോഗുകൾ അങ്ങനെ കഞ്ഞി പോലെ ഈ ചോറിലിങ്ങനെ ആ ചിക്കൻ്റെ ഇതൊക്കെ കിടക്കുമ്പോൾ വേഗം കഴിക്കും. പക്ഷേ ഇവർക്ക് ഒരു പീസ് അതിനകത്ത് പെട്ടുപോയാൽ അവർ തമ്മിൽ ഭയങ്കര കടിപിടിയാണ്. അതുകൊണ്ട് അവർ തന്നെ അവരുടെ ആ നല്ല കഞ്ഞിയിൽ പാറ്റിയിട്ടെന്ന് വേണം പറയാനായിട്ട്. ഇപ്പം ഞാനതുകൊണ്ട് പീസ് കൊടുക്കണില്ല. കാരണം വഴിയിലൊക്കെ കടിപിടിക്കുമ്പോൾ ആളുകൾ നമ്മളെ ചീത്ത പറയും, നിങ്ങൾ ഈ ഫുഡ് കൊടുത്തിട്ടല്ലേ വഴി കിടന്ന് നിങ്ങൾ കടിപിടി കൂടണേന്ന്. അപ്പോൾ അതുകൊണ്ടില്ലേ നമ്മളിപ്പോൾ നല്ല രീതിക്ക് കൊടുക്കുന്നത് നിർത്തി. നേരത്തെ ഞാൻ ചിക്കൻ ലെഗൊക്കെ കൊടുത്തിട്ട് അതുങ്ങൾ അത് മാത്രം എടുത്തുകൊണ്ട് പോയിട്ട് കഴിച്ചെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതുങ്ങൾ തമ്മിൽ കടിപിടിയാണ് ഈ പീസുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ പീസ് കൊടുക്കണ പരിപാടി നിർത്തി. കൊടുക്ക കൊടുക്കുന്നത് എനിക്ക് സന്തോഷമാണ്, അതുങ്ങൾ അങ്ങനെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവർ ഭയങ്കര തമ്മിത്തല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഞ്ഞി പോലെ ആക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് ഏതെങ്കിലും പീസ് ഉണ്ടെങ്കിൽ അത് കുഞ്ഞു കുഞ്ഞായിട്ടാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കണത്. അപ്പോൾ ഇല്ലേ ഇന്ന് ഞാൻ നമ്മുടെ നൈറ്റി കുറേ അധികം നാളായിട്ട് ഈ നൈറ്റി നമ്മൾ മാറ്റി വെച്ചല്ല, നമ്മളിട പഴയ നൈറ്റി കോട്ടൺ നൈറ്റി ആയതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ ആ മോൾ ഭാഗം യോക്ക് ഭാഗം വെട്ടി മാറ്റിയിട്ട് ഈ ഒരു പീസായിട്ടെടുത്ത് വെച്ചിട്ട് കുറേ അധികം ദിവസമായിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ വയ്യായികയും മടിയും എല്ലാം കൂടി ചേർന്നിട്ട് ഞാൻ ചെയ്യാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ടൊരു വീഡിയോയിൽ കണ്ടതാണ്. എനിക്ക് പഴയ നൈറ്റി ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഇപ്പം ഞാൻ പഴയ നൈറ്റി വന്നപ്പോൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇല്ലേ നമ്മൾക്ക് നാല് ലെയറില്ല, മൂന്ന് ലെയറില്ല, രണ്ട് ലെയറിലൊക്കെ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരേ അളവിലുള്ള പീസുകൾ നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വെച്ച് ചുറ്റും അടിച്ചിട്ട് ഒരു ചെറിയ ഒരു ഭാഗം അടിക്കാതെ വിട്ടിട്ട് അതിലൂടെ ഈ സാധനം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ച് കഴിയുമ്പോഴത്തേക്ക് സ്റ്റിച്ചൊന്നും കാണാതെ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്കൊരു തുണി കിട്ടും. അപ്പോൾ ഇത് സിംഗിൾ തുണിയായിട്ട് കീറിയെടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒട്ടും കട്ടിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാലായിട്ടോ മൂന്നായിട്ടോ രണ്ടായിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് ആവശ്യം, ഇപ്പം ഞാൻ നാലായിട്ടാണ് ആദ്യത്തെ തയ്ക്കണത്, നാല് പീസ്. അപ്പോൾ അത് ഫേസ് ടു ഫേസ് നല്ല തുണി വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. കാരണം മറിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല തുണി നല്ല ഭാഗം പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നല്ല ഭാഗം ഫേസ് ടു ഫേസ് ചേർത്ത് വെക്കുക. പുറത്തുണ്ടാകുന്നത് കൊള്ളാത്ത ഭാഗമായിരിക്കണം, കളറ് ഫെയ്ഡായിട്ടുള്ള ഭാഗം, ഉള്ളു തുണി അതാണ്. അപ്പോൾ ഞാനിത് നാല് ഭാഗമായിട്ട് ആക്കിയതുകൊണ്ട് തന്നെ പുറത്തും അകത്തുമൊക്കെ ഒരേ തുണി തന്നെയാണ് കാണുന്നത് കേട്ടോ. കാരണം ഓരോ തുണി രണ്ടായിട്ട് മടക്കി അതുപോലെ തന്നെ വേറൊരു തുണി രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഫേസ് ടു ഫേസ് വെച്ചേക്കുന്നത്. എന്നിട്ടതിങ്ങനെ ചുറ്റും തയ്ച്ച് തയ്ച്ച് വന്നിട്ട് ഒരു ചെറിയൊരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാതെ ഇങ്ങനെ വിട്ട് കളഞ്ഞിട്ട് നമ്മളതിന് ആ ഒരു സ്പേസ് പിന്നെ നമ്മൾ പുറത്തേക്ക് വലിച്ചെടുത്തതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൂട്ടിക്കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണത്. പഴയ നൈറ്റികൾ അങ്ങനെയുള്ള കോട്ടൺ സാധനങ്ങളൊക്കെ നമുക്ക് സിംഗിൾ ലെയർ ഇതായിട്ട് എടുക്കുമ്പോൾ ഒട്ടും തന്നെ തുടക്കാനൊക്കെ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കട്ടിയായിട്ടെടുത്ത് ഒരു ടർക്കി യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഈ പില്ലോ കവറൊക്കെ പോലെ ഇങ്ങനെ നാല് മൂലയും ഒന്ന് ക്ലീൻ ഇങ്ങനെ അത് കുത്തി പുറത്തേക്കാക്കിയിട്ട് മാത്രം ആ നമ്മൾ വിട്ട ഭാഗം ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൂട്ടിയെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യാതെ വിട്ടില്ലേ ആ ഭാഗം ഒന്ന് തയ്ച്ച് കൂട്ടിയെടുക്കുക. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ടിക്കനുസരിച്ചിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡബിൾ ലെയറാ ത്രിബിൾ ലെയർ അങ്ങനെ ഇട്ട് എടുക്കുക കേട്ടോ. മൂന്ന് തുണി രണ്ട് തുണിയൊക്കെ ചേർത്ത് വെച്ചിട്ട് തയ്ക്കുക. അപ്പോൾ അത് ഫേസ് ടു ഫേസ് നല്ല തുണി ചേർത്ത് വെച്ചിട്ട് വേണം തയ്ക്കണമെന്ന് മാ തയ്ക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ നമ്മളുടെ അടുക്കളയിൽ യൂസ് ചെയ്യാനുള്ള തുടക്കാനുള്ള തുണി. പിന്നെ ദേ ഇതുപോലത്തെ പുതപ്പുകളില്ലേ, പഴയ പുതപ്പുകളൊക്കെ കീറി ഉപയോഗിക്കാതെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള നമുക്ക് തോർത്ത നമുക്ക് ഇതുപോലെ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ടവലുകളില്ലേ, അതിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ സൈഡെല്ലാം വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞാൽ ടവലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് വെള്ളം പിടിക്കുന്ന തുണികളാണ് ഇതൊക്കെ, പഴയ കട്ടിയുള്ള പുതപ്പുകളിത്. അപ്പോൾ അതും ഞാൻ ഏതായാലും ഞാൻ തോർത്തായിട്ട് എടുക്കണില്ല കേട്ടോ, ടവലാക്കി എടുക്കണില്ല, ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കുന്നെന്ന് മാത്രം. ഈ ടവൽ വെച്ചിട്ട് നമുക്കിതുപോലെ അരിക് അടിച്ചെടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ സൈഡുകൾ അടിച്ചെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു വൃത്തി ഉണ്ടാവില്ല. അടി അരികുകൾ അടിച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ടവൽ റെഡി. പിന്നെ നമുക്കിത് ചെറിയ ചെറിയ ഒറ്റ ലെയർ മതി, കാരണം ഇതിന് കട്ടിയുണ്ട്. അതിൻ്റെ ചുറ്റും ഒന്ന് ഈ കർച്ചീഫ് പോലെ ഒന്ന് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വലുതായിട്ട് കേട്ടോ, വലിയ കർച്ചീഫ് പോലെ തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ എടുക്കാനും പിടിക്കാനും തുടക്കാനും ഒക്കെ അതും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, ഈ പുതപ്പ് കട്ട് ചെയ്തെടുത്തതില്ലേ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ആ നൈറ്റിയുടെ അടുത്ത ഭാഗം നമുക്ക് നീളത്തിലുള്ള പീസായിട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ അത് പിന്നെയും ചെറുതായി പോകും, അതുകൊണ്ട് നീളത്തിലുള്ള പീസായിട്ട് തന്നെ എടുത്ത് അത് രണ്ടായിട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ കർച്ചീഫിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അത് പറ്റൂല. അപ്പോൾ ഞാൻ നീളത്തിൽ എടുത്ത് രണ്ട് ലെയറായിട്ട് കേട്ടോ, എന്നിട്ട് ഒന്ന് തിരിച്ചെടുത്ത് അതിൻ്റെ ബാക്കി തയ്ച്ച് കൂട്ടാത്ത ആ ഭാഗം ഒന്നും കൂടി തയ്ച്ച് എടുക്കുകയും ചെയ്ത്. അപ്പോൾ തയ്ച്ചെടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഈ കോർണറുകൾ എല്ലാം കുത്തി പുറത്തേക്ക് നല്ല ഷാർപ്പായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ച് സ്റ്റിച്ച് ചെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തുണി എന്ന് പറയുമ്പോഴത്തേക്കും ഇത്തിരി നീളമുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കലമൊക്കെ പിടിച്ചെടുക്കാൻ ഈ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റും. ചട്ടിയൊക്കെ നമുക്കിങ്ങനെ നീളത്തിൽ നമ്മൾ തുണിയിട്ടിട്ട് പിടിച്ചെടുക്കുക അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ തുടക്കാനാ എന്തിനും വേണമെങ്കിലും എടുക്കാം. അത് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ച് എല്ലാ നൈറ്റും ഞാൻ വെട്ടിയിട്ടില്ല. ഇതൊക്കെ തീരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും അടുത്ത ഇതൊക്കെ വെട്ടി തയ്ച്ച് വെക്കാം. പിന്നെ ആണെങ്കിൽ എനിക്ക് കുറേ നേരം ഇരുന്നിട്ട് തയ്ക്കണത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഈ മെഷീൻ കാണുമ്പോൾ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് എന്ത് മെഷീനാണ്. ഇത് ഉഷാ ജനം തയ്യൽ മെഷീൻ ഏറ്റവും കുറഞ്ഞതാണ്, ഓട്ടോമാറ്റിക്കലി ഏറ്റവും കുറഞ്ഞത് ഡൊമസ്റ്റിക് പർപ്പസിനുള്ളത്. പക്ഷേ ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഒരുപാട് എംബ്രോയ്ഡറികൾ ചെയ്യാം, ഒരുപാട് സ്റ്റിച്ചസ് ഉണ്ട്. നമുക്ക് ഇത് ഒരു സിക്സ് ആഗ് പോലത്തെയൊക്കെ സ്റ്റിച്ച്, പിന്നെ തുണി നമ്മളെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഇൻ്റർലോക്ക് ചെയ്യൂലേ, ആ സംഭവങ്ങൾ അതെല്ലാം ഇതിലുണ്ട്. എല്ലാ സംഗതികളും ഉണ്ട്. ജീൻസ് പോലെ കട്ടിയുള്ള സാധനങ്ങൾ ഇതിനകത്ത് മടക്കി തയ്ക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്റ്റിച്ചിങ്ങും ഇതിനകത്ത് നടക്കും. ഞാനിതുവരെയും ഇതിനകത്ത് എംബ്രോയ്ഡറിയാ ഒന്നും നോക്കിയിട്ടില്ല. എനിക്കതിനുള്ള ക്ഷമയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്യാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാനും വേണ്ടി മാത്രമാണ് ഈ മെഷീൻ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ മെഷീൻ എടുത്തിട്ട് മൂന്ന് വർഷമായി നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് എന്തോ ഒരു സംഭവം ഞാൻ ചീത്തയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോയിട്ട് അത് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞ ക്രിസ്മസ് ടൈമാണെന്ന് തോന്നുന്നുണ്ട്. അത് റെഡിയാക്കി പപ്പ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് സർവീസ് ചാർജ് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത്. ഇത് ഇത് നമ്മൾ മേടിക്കുന്ന സമയത്ത് ഇത് ലൈഫ് ടൈം സർവീസ് ഫ്രീ എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾക്ക് പൈസ അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൈസ കൊടുത്തിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ. പിന്നെ ഇല്ലേ, നമ്മൾ ഈ തുണികൾ ഓൺലൈനിൽ മേടിക്കൂലേ, കിച്ചൺ ക്ലോത്ത് എന്ന് പറഞ്ഞിട്ട്, എനിക്കതൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ വലിയ വിഷമമുള്ള ആളാണ്. കാരണം അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കളറും നല്ല വൃത്തിക്കുള്ള നല്ല ഭംഗിയുള്ള തുണികൾ എങ്ങനെയാണ് കിച്ചണിൽ ഉപയോഗിക്കുകയെന്ന് എനിക്ക് എപ്പോഴും തോന്നും. മേടിച്ചത് പണ്ടെങ്ങനെ മേടിച്ചത് എത്രയോ നാൾ വെച്ച് ഞാൻ എന്നിട്ടാണ് എടുത്ത് ഉപയോഗിച്ചത്. കാരണം എനിക്ക് ഉപയോഗിക്കാൻ തോന്നണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ ധൈര്യമായിട്ട് അങ്ങോട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതാണ് ഞാൻ ഇതുപോലത്തെ തുണികളൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. മേടിച്ചതും എൻ്റെ കയ്യിലുണ്ട് എങ്കിൽ തന്നെയും ഈ തുണികൾ ഉപയോഗിക്കാനാണ് എനിക്കൊരു സമാധാനം. അതുപോലെ എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബനിയൻ തുണികളില്ലേ, അത് നല്ല രസമാണ്. അത് വെച്ച് തുടക്കാനൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നൈറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്ച്ച് നോക്ക്. അതുപോലെ തന്നെ ഈ ലെഗിങ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇത്തിരി വീതി കൂടിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചൺ തുടച്ചൊക്കെ കളയാനൊക്കെ എളുപ്പമാണ്. ഇപ്പം നൈറ്റിയുടെ യോക്ക് വെട്ടി ബാക്കിയുള്ള ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മീറ്ററാ മൂന്ന് മീറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വലിയ വലിയ നൈറ്റികളൊക്കെ അത്രയും തുണി വേണമെന്ന് തോന്നുന്നുണ്ട് തയ്ക്കാൻ. അപ്പോൾ അത്രയും ഒരു പീസ് നമുക്ക് നല്ലൊരു കോട്ടൺ ക്ലോത്താണ് കിട്ടുന്നത്. അപ്പോൾ അത് വെച്ച് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിന് ഇന്ന് റയൻ ചേട്ടൻ ഫ്രീ ആയിട്ട് വീട്ടിലുള്ളതുകൊണ്ട് അവൻ തന്നെ ഫുഡ് കൊടുത്തു. കാരണം എനിക്ക് തുമ്മലും ജലദോഷം വെച്ചിട്ട് ക്ഷമയോടുകൂടി ഒരുപാട് നേരെ ഇരുന്ന് കൊടുക്കാൻ പറ്റുന്നില്ല. ഇവൾക്ക് ഒരുപാട് ടൈം എടുക്കുമല്ല. അപ്പോൾ തലേ ദിവസമൊക്കെ നമ്മുടെ റോജറാണ് റൂബിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.